ഇപ്പം ഞങ്ങളിപ്പം വളരെ കഷ്ടപ്പാടിലാണ്. ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പോലും ഒക്കാത്ത സ്ഥിതിയിലാണ്. ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി, ഞങ്ങൾക്ക് പല്ല് തേച്ച് വാ കഴുകാൻ പോലും ഇപ്പം വെള്ളമില്ലാതായിരിക്കുന്നു.
ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടാതെ പ്രതിഷേധവുമായി മൂക്കാട് പമ്പ് ഹൗസ് ഉപരോധിക്കാനെത്തിയ എട്ട് വയസ്സുകാരിയുടെ വാക്കുകളാണിത്. നാലു ചുറ്റും വെള്ളമാണെങ്കിലും കുടിക്കാൻ വെള്ളം കിട്ടാത്ത ഗതികേടിലാണ് സെന്റ് തോമസ് തുരുത്തിലെ നിവാസികൾ. എഴുപത്തഞ്ചോളം കുടുംബങ്ങളാണ് അഷ്ടമുടിക്കായലിന് ചുറ്റുമുള്ള സെന്റ് തോമസ് തുരുത്തിൽ കഴിയുന്നത്. തുരുത്തിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പിൽ വെള്ളം നിലച്ചിട്ട് കാലങ്ങളേറെയായി. സമീപത്തുള്ള മൂക്കാട് പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം ലഭിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അതും നിലച്ചു. കുഴിച്ചാൽ കിട്ടുന്നതാട്ടെ ഉപ്പുവെള്ളവും.
കുടിക്കാനോ നനയ്ക്കാനോ ആഹാരം പാകം ചെയ്യാൻ പോലും ഞങ്ങളുടെ അതിന് വെള്ളമില്ല ഞങ്ങൾക്ക്. ഈ ചൂട് സമയത്ത് കരപ്പുരയിടങ്ങളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് അവർക്ക് ഉപയോഗിക്കാൻ പോലുള്ള വെള്ളം അവരെ കിണറ്റുകളിലില്ല. പിന്നെ ഞങ്ങൾക്ക് എവിടുന്ന് തരും അവർ? പൈപ്പുകളോ പ്ലാന്റുകളിലോ ഒന്നും ചെല്ല ചെന്ന് ഞങ്ങൾക്ക് അധികം വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നില്ല. ബോട്ട് പോകുന്നവര് ചാല് കടന്ന് വേണം ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ വെള്ളത്തിന് പോകാൻ.
കൊല്ലം കോർപ്പറേഷന്റെയും തൃക്കടവൂർ പഞ്ചായത്തിന്റെയും അതിർത്തികൾ പങ്കിടുന്ന പ്രദേശമായതിനാൽ പരാതികളുമായി രണ്ടിടങ്ങളിൽ പോയാലും ഇത് തങ്ങളുടെ പരിധിയിൽപ്പെടുന്ന സ്ഥലമല്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ് സെന്റ് തോമസ് തുരുത്തിലുള്ളത്. REPORTER Kollam.